കണ്ണൂർ പറമ്പായിൽ എസ് ഡി പി ഐക്കാരുടെ സദാചാര ഗുണ്ടായിസത്തിനെ തുടർന്ന് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആത്മഹത്യാ കുറിപ്പ് ലഭിച്ചുവെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ. സദാചാര ആക്രമണത്തിന് ഇരയായെന്ന ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നുണ്ട് എന്നും എസ് ഡി പി ഐ ഓഫീസിൽ നിന്നും വിളിച്ചു ഭീഷണിപ്പെടുത്തിയെന്നും കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും കമ്മീഷണർ പറയുന്നു. പ്രതികരണത്തിലേക്ക്.
അവരുടെ ശരീരത്തിൽ നിന്ന് തന്നെ ഇതിൻ്റെ സൂയിസൈഡൽ not പോലീസിന് കണ്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ സൂയിസൈഡൽ നോട്ടിൽ വളരെ കൃത്യമായിട്ട് ഈ സംഭവത്തിന് ആസ്പദമായിട്ടുള്ള സാഹചര്യങ്ങളെ പറ്റിയിട്ട് വളരെ വിശദമായിട്ട് തന്നെ ഈ കേസിൽ മരണപ്പെട്ടിരിക്കുന്ന സ്ത്രീ പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അവരും ഒരാളുമായിട്ടുണ്ടായിരുന്ന ഒരു സൗഹൃദവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന സംസാരത്തിൻ്റെ ഇടയിൽ കുറേ പേര് വരികയും അവരെ ഭീഷണിപ്പെടുത്തുകയും അവരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നു എന്ന രീതിയിലേക്കുള്ള രീതിയിലേക്കുള്ള ഒരു ഭീഷണിപ്പെടുത്തലും അവരുടെ കൈവശമുണ്ടായിരുന്ന ഈ സുഹൃത്തിൻ്റെ കൈവശമുണ്ടായിരുന്ന ഫോണൊക്കെ തട്ടിപ്പറിക്കുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവർ ഇത് ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്ന് കണ്ടതുകൊണ്ടാണ് ഞാൻ സൂയിസൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് സൂയിസൈഡ് നോട്ടിൽ വളരെ വിശദമായി പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി, എം സന്തോഷുണ്ട്. സന്തോഷ്, ഇപ്പോൾ എന്താണ് ഇത്തരത്തിലൊരു അന്വേഷണത്തെ പറ്റി അന്വേഷണ സംഘം പറയുന്നത്? മാത്രമല്ല, പ്രധാനമായും ഈ ആത്മഹത്യാ കുറിപ്പ് അത് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായി മാറുന്നൊരു ഘട്ടം കൂടിയുണ്ടല്ലേ?
തീർച്ചയായും ഈ ആത്മഹത്യാ കുറിപ്പിൽ വളരെ കൃത്യമായും തന്നെ ഈ ഈ മരണത്തിലേക്ക് നയിച്ച അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് നയിച്ച കാര്യങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഉണ്ട്. ഈ കണ്ണൂർ കായലോട് പറമ്പായി സ്വദേശിനിയായ റസീന ചൊവ്വാഴ്ചയാണ് ജീവൻ ഒടുക്കിയത്. പോലീസ് നടത്തിയ പരിശോധനയിൽ നിന്നും ഈ ശരീരത്തിൽ ആത്മ നിന്നും ആത്മഹത്യാ കുറിപ്പ് കണ്ടെത്തിയിരുന്നു. ശരീരത്തിൽ ഒളിപ്പിച്ച നിലയിലാണ് ആത്മഹത്യാ കുറിപ്പ് ഉണ്ടായിരുന്നത്. അത് വിശദമായി പരിശോധിച്ചതിൽ നിന്നാണ് അതിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് എസ് ഡി പി ഐ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സദാചാര പോലീസിങ്ങിനെ തുടർന്നാണ് ജീവൻ ഒടുക്കിയത് എന്നാണ് ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നത്. ഈ മരണത്തിന് തൊട്ട് മുൻപുള്ള ദിവസം ഈ ഒരു സുഹൃത്തിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ റസീനയെയും സുഹൃത്തിനെയും ഈ എസ് ഡി പി ഐക്കാർ തടഞ്ഞു വെക്കുകയും അവിടെ വെച്ച് ഭീഷണിപ്പെടുത്തുകയും സദാ സദാചാര ഗുണ്ട ആക്രമണത്തിന് വിധേയരാക്കുകയും ചെയ്തിരുന്നു. അവിടെ നിന്ന് ഇവരുടെ ഫോണുകൾ ഉൾപ്പെടെ ഇവർ പിടിച്ചെടുക്കുന്ന സ്ഥിതിയുണ്ടായി. ഈ ഈ സുഹൃത്തിനെ മണിക്കൂറുകളോളം അവിടെയുള്ള ഒരു ഗ്രൗണ്ടിൽ എത്തിച്ച് സദാചാര പോലീസിങ്ങിന് വിധേയനാക്കിയതിനു ശേഷമാണ് പറഞ്ഞു വിട്ടത്. പിന്നീട് അവിടെയുള്ള എസ് ഡി പി ഐ ഓഫീസിലേക്ക് ഇവരുടെ ബന്ധുക്കളെ, റസീനയുടെയും ഈ സുഹൃത്തിന്റെയും ബന്ധുക്കളെ വിളിച്ചു വരുത്തുകയും ശാസിക്കുകയും എല്ലാം ചെയ്തിരുന്നു. ഇതാണ് ഈ ആത്മഹത്യാ കുറിപ്പിൽ കൃത്യമായും പറയുന്ന കാര്യം. അതിന്റെ അടിസ്ഥാനത്തിലാണ് എസ് ഡി പി ഐ പ്രവർത്തകരായ മുബഷീർ, ഫൈസൽ, റഫ്നാസ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ സംഘത്തിൽ കൂടുതൽ പേരുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന് മനസ്സിലാകുന്നത്. മൂന്ന് ബൈക്കുകളിലായാണ് ഇവർ ഈ സ്ഥലത്തേക്ക് എത്തിയത്. അതിനുശേഷം പിന്നീട് ഫോൺ ചെയ്തും കൂടുതൽ ആളുകളെ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവരെ ഇപ്പോൾ കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ അറസ്റ്റ് ഉടനുണ്ടാകും എന്നാണ് സൂചന. ആതിര.
ശരി, വ്യക്തമാണ്. എം സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്.